നമസ്കാരം. ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ ഞെട്ടിക്കുന്ന തോൽവിക്ക് പിന്നാലെ തൃശൂരിൽ ക്രിസ്ത്യൻ സഭകൾക്ക് എതിരെ വിമർശനവുമായി സി പി എം. തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ സഭകൾ ബി ജെ പിയെ പിന്തുണച്ചത് വിദേശ ഫണ്ടിന് വേണ്ടി എന്നായിരുന്നു സി പി എം തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ വിമർശനം. നേരത്തെ വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിന് കേന്ദ്ര സർക്കാർ വിലക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സി പി എം വിമർശനം കടുപ്പിക്കുന്നത്. വിദേശ ഫണ്ട് സ്വീകരിക്കുന്നതിനുള്ള വിലക്ക് നീക്കാമെന്ന് ധാരണയുണ്ടാക്കിയെന്നാണ് സി പി എമ്മിന്റെ ആരോപണം. ഈ വിലക്ക് പിൻവലിക്കുന്നതിന് പകരമായി ക്രൈസ്തവ സഭകൾ തൃശൂർ സീറ്റ് ബി ജെ പിക്ക് നൽകുകയായിരുന്നുവെന്ന് സി പി എം ജില്ലാ കമ്മിറ്റി ആരോപിക്കുന്നുണ്ട്. മണിപ്പൂർ വിഷയം തൃശൂരിൽ ഏശിയില്ലെന്നും സി പി എം പറയുന്നു. എൽ ഡി എഫിനെ പൂർണ്ണമായി കൈയൊഴിയുന്ന സമീപനം തന്നെ ക്രൈസ്തവ സഭകളുടെ ഭാഗത്തു നിന്നുണ്ടായെന്ന് സി പി എം ചൂണ്ടിക്കാണിക്കുന്നു. മണ്ഡലത്തിലെ ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിപ്പിക്കപ്പെടുന്നു എന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ. അതിൽ ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്കും മുസ്ലിം വോട്ടുകളിൽ വലിയൊരു പങ്ക് യു ഡി എഫിനും കിട്ടിയെന്നാണ് സി പി എം കരുതുന്നത്. ന്യൂനപക്ഷത്തെ വേട്ടയാടുന്നത് എതിർക്കുന്ന ഒരു വിഭാഗത്തിന്റെ വോട്ട് യു ഡി എഫിലേക്ക് പോയി. പാർലമെന്റിൽ ഇടതുപക്ഷ എം പി എത്തിയത് കൊണ്ട് തന്നെ വലിയ കാര്യമില്ലെന്ന പൊതുബോധം മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ഉണ്ടായെന്നും അതുകൊണ്ടാണ് ഈ വോട്ടുകൾ കൂടുതലായും യു ഡി എഫിലേക്ക് പോയതെന്നുമാണ് സി പി എം കരുതുന്നത്. അതേസമയം തൃശൂരിൽ ക്രൈസ്തവ വോട്ടുകൾ പെട്ടിയിലാക്കാൻ ബി ജെ പി നേരത്തെ തന്നെ കൃത്യമായ പദ്ധതികൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഇതിനായി നേരിട്ട് രംഗത്തിറങ്ങി എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. കൂടാതെ തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപിയും ക്രൈസ്തവ വോട്ടുകൾ ലക്ഷ്യമിട്ട് പ്രവർത്തനം നടത്തിയിട്ടുണ്ടായിരുന്നു. മണ്ഡലത്തിൽ എഴുപതിനായിരത്തിലധികം വോട്ടുകൾക്കായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. congress ഇന്റെ സിറ്റിംഗ് സീറ്റായിരുന്നു ഇത്. എന്നിട്ടും മുതിർന്ന നേതാവ് കെ മുരളീധരനെ രംഗത്തിറക്കിയ യു ഡി എഫിനും തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. മൂന്നാം സ്ഥാനത്തേക്കായിരുന്നു പിന്തള്ളപ്പെട്ടത് മുരളീധരൻ. തൃശൂരിൽ ജനസമ്മതനായ സി പി ഐ നേതാവ് വി എസ് സുനിൽകുമാറിനെ രംഗത്തിറക്കിയ ഇടതുപക്ഷത്തിനും ജയിക്കാനായിട്ടില്ലായിരുന്നു. ഇതോടെയാണ് സി പി എം ക്രൈസ്തവ സഭകൾക്കെതിരെ ശക്തമായ വിമർശനം ഉന്നയിക്കുന്നത്. എന്നാൽ ആരോപണത്തിൽ ഇതുവരെ ക്രൈസ്തവ സഭകളുടെ പ്രതിനിധികൾ പ്രതികരിച്ചിട്ടില്ല. നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.